ഇത് വെറുതെ പറയുന്നതല്ല കേട്ടാ, അനുഭവം ഗുരു എന്നൊക്കെ കേട്ടില്ലേ. നമ്മൾ ഡയറ്റ് നല്ലൊരു ഡയറ്റും കൂടി വേണം. അല്ലാതെ ക്യാപ്ഷൻ മാത്രം നോക്കിക്കൊണ്ട് ഇത് മാത്രം കുടിച്ചാൽ വയറൊന്നും കുറയില്ല കേട്ടാ. ഇത് വയറിലെ ഫാറ്റിനെ നല്ല രീതിയിൽ നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കും. അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യും. നല്ല നമുക്കൊരു എനർജി നന്നായിട്ട് കിട്ടുന്ന ഒരു അടിപൊളി ഡീറ്റോക്സാണിത്. രാവിലെ കുടിക്കുമ്പോഴത്തേക്കും ഒരുപാട് പ്രയോജനമുണ്ട്. കരിഞ്ജീരകത്തിനൊക്കെ ഒത്തിരി ബെനിഫിറ്റ്സ് ഉള്ളതാണ്. അപ്പോൾ ആദ്യം ഞാൻ ഇട്ടത് ഒരു സ്പൂൺ കരിഞ്ജീരകമാണ്. പിന്നെ രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ചതച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചതച്ച് തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് അതിനകത്ത് സത്തിറങ്ങും. അത് നന്നായി തിളച്ച് വരുമ്പോഴത്തേക്കും ഒരു നുള്ള് ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുക. തിളച്ച് ഇതെല്ലാം നന്നായി വെട്ടി തിളക്കട്ടെ. വെട്ടി തിളച്ച് ഞാൻ ആദ്യം നല്ലപോലെ പാത്രം നിറച്ച് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. വറ്റിതേ ഏകദേശം അതിൻ്റെ ഒരു അരപ്പാത്രമായിട്ടുണ്ട്. വറ്റി നന്നായി വരുമ്പോഴത്തേക്കും ഓഫ് ചെയ്തതിന് ശേഷം ഒരു നുള്ള് മഞ്ഞൾ പൊടി കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് ഒരു പകുതി നാരങ്ങ കൂടെ, നാരങ്ങ വേണ്ടാത്തവർ, അസിഡിറ്റി ഉണ്ടാക്കുന്നവർ നാരങ്ങ ഒഴിവാക്കിയേക്കുക. നാരങ്ങ ഒഴിവാക്കിയാലും നല്ല ഗുണങ്ങളുള്ളതാണ്. അസിഡിറ്റി ഇല്ലാത്തവർക്ക് നാരങ്ങ യൂസ് ചെയ്യാം. നാരങ്ങ യൂസ് ചെയ്തിട്ട് രാവിലെ വെറും വയറ്റിൽ കുടിച്ചോളൂ. ഒത്തിരി ബെനിഫിറ്റ്സ് ഉള്ളതാണ്. ഒരു മാസമൊക്കെ നന്നായി കുടിക്കും, നിങ്ങൾക്ക് വയറിനും വണ്ണത്തിനും ഒക്കെ നല്ല വ്യത്യാസം ഉണ്ടാവും. ഇത് അനുഭവമാണ്. എൻ്റെ നല്ലൊരു അടിപൊളി ഡീറ്റോക്സ് ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.